എൻ്റെ പേര് റോസമ്മ ജോസഫ്, ജീവിത പങ്കാളി ജോസഫ്, മകൾ ക്രിസ്റ്റീന. പന്ത്രണ്ട് വർഷമായി സ്ഥലം വിൽപ്പനയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിച്ചു വരികയായിരുന്നു. ഒരു മലയുടെ മുകളിലാണ് ഞങ്ങളുടെ സ്ഥലം. അതുകൊണ്ട് വിൽപ്പന തടസ്സമായിരുന്നു. പെട്ടെന്നങ്ങ് വിൽപ്പന നടക്കത്തില്ലായിരുന്നു. പലവരും വന്ന് കണ്ടു, അഡ്വാൻസ് ചെയ്തു, എഗ്രിമെൻ്റ് വരെ എഴുതി. പക്ഷേ എങ്കിലും തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിരാശയിൽ കഴിയുന്ന സമയത്താണ് ഇവിടെ വരാനും അമ്മയോട് ഉടമ്പടി എടുക്കാനും സാധിച്ചത്. ആ ഉടമ്പടി ജീവിതം ആരംഭിച്ചതിന് ശേഷം ഞങ്ങൾ ഞാൻ രണ്ട് പ്രാവശ്യം ഉടമ്പടി പുതുക്കി. പക്ഷേ എങ്കിലും സ്ഥലത്തിൻ്റെ വിൽപ്പനയൊന്നും നടന്നില്ല. അതിനുശേഷം ഞങ്ങൾ വന്ന് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. അച്ഛനൊരു കാശുരൂപം വെഞ്ചരിച്ച് തന്നു. അത് പറമ്പിൽ കുഴിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറമ്പിൻ്റെ നാല് വശത്തും ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പറമ്പിൻ്റെ നടുക്ക് കാശുരൂപം കുഴിച്ചിട്ടു വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതുപോലെ ഓൺലൈൻ പ്രാർത്ഥന ഞങ്ങൾ പറമ്പിൽ കൊണ്ടുവന്നിച്ച് കേട്ട് ഞങ്ങളെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ കാശുരൂപം കുഴിച്ചിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മൂന്നാം ദിവസം സ്ഥലം വിൽപ്പനയ്ക്കായി ആൾ വന്ന് കാണുകയും കച്ചവടം നടക്കുകയും നല്ലൊരു വിലയ്ക്ക് ആ സ്ഥലം, ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ലൊരു വിലയ്ക്ക് ആ സ്ഥലം വിൽക്കാനും അമ്മ മാതാവ് ഞങ്ങളെ സഹായിച്ചു, അനുഗ്രഹിച്ചു. അതാണ് എനിക്ക് ആദ്യമായി ലഭിച്ച സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, മോൾക്ക് ഡിഗ്രി കഴിഞ്ഞ് ജോലിയൊന്നുമില്ലായിരുന്നു. അവൾ പി ജി പഠിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി കാരണം മോളെ പഠിക്കാൻ വിടാനൊന്നും ഞങ്ങൾക്ക് സാധിച്ചില്ല. എങ്കിലും അവൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഒരു കോഴ്സ് പഠിച്ച് പാസ്സായി. അതിനുശേഷം അവൾ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തെങ്കിലും സെലക്ഷനൊന്നും കിട്ടിയില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇവളെയും കൂട്ടി ഇവിടെ വന്ന് മോളും ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്ത് പോയി ഒരാഴ്ചയ്ക്കുള്ളിൽ അവളെ ഒരു ഹോസ്പിറ്റലിൽ നിന്നും ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇരുപത് പേർ പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ മൂന്ന് പേർക്കേ സെലക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ മോളായിരുന്നു. അങ്ങനെ മോൾക്ക് ജോലി ലഭിച്ചു. അവൾക്ക് അവിടെ ജോലി സ്ഥലത്ത് നിന്ന് വരാൻ സാധിക്കാത്തതിനാൽ ഇപ്പം താമസിച്ചാണ് സാക്ഷ്യം പറയാനായിട്ട് വരാൻ സാധിച്ചത്. അതിനും ഈശോയ്ക്കും അമ്മയ്ക്കും മാപ്പ് ചോദിച്ചുകൊണ്ട് നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് ജോലിയൊന്നുമില്ലായിരുന്നു. ജീവിതപങ്കാളി വാഹനം ഓടിക്കുന്ന ആളാണ്. അങ്ങനെ ജോലിയില്ലാതെ ഭാരപ്പെട്ട് സാമ്പത്തികമായി എല്ലാം വളരെയേറെ വിഷമിച്ച സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ വലിയ നോമ്പിൻ്റെ കാലമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് അമ്മ മാതാവ് അങ്ങനെ ആ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങൾക്ക് ഒരു വണ്ടി മേടിക്കാനായിട്ട് ഈശ്വർ വഴി കാണിച്ചു തന്നു. ആ വണ്ടി മേടിച്ചത് പട്ടയം പണയം വെച്ചിട്ടാണ്. ആ പട്ടയം ബാങ്കിൽ വെച്ചത് എടുക്കാൻ സാധിക്കും. ഒരു നാല് വർഷത്തോളമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പണയം വെച്ച പട്ടയം തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. കുറച്ച് പൈസ അടച്ചു, ബാക്കി മുടങ്ങിപ്പോയതിനാൽ അത് അടച്ച തുകയും അത് പലിശയായി മാറി. അങ്ങനെ ഭയങ്കര ഒരു വലിയ തുകയായി മാറിയപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കാതെ വന്നു. അങ്ങനെ ഞങ്ങൾ അതാ നിയോഗവും ഇവിടെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. പ്രാർത്ഥനയുടെ ഫലമായി അങ്ങനെ ആ പട്ടയം തിരിച്ചെടുക്കാൻ വാഹനങ്ങൾക്ക് ഓട്ടോ ഒക്കെ നല്ലതായിട്ട് അമ്മ തന്നു. അങ്ങനെ സാമ്പത്തികമായി അങ്ങനെ പൈസ ഉണ്ടായി എല്ലാം തിരിച്ചെടുക്കാനായിട്ട് അമ്മ ഞങ്ങളെ സഹായിച്ചു. ഇതാണ് മൂന്നാമത്തെ സാക്ഷ്യം. എൻ്റെ ഒരു സഹോ ഇളയ സഹോദരന് നടുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നേരം ഡിസ്കിന് തേയ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിൽ പോയി പരിശോധനയൊക്കെ നടത്തി. അവർ ഡോക്ടർമാരെല്ലാം പറയുന്നത് മരുന്ന് കഴിച്ച് വിശ്രമിക്കുക, ഇനി ജോലിക്കൊന്നും പോകാൻ പാടില്ല, വിശ്രമിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവനെ കട്ടിലിൽ എഴുന്നേൽക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇതറിഞ്ഞ് ഞാനും എൻ്റെ കുടുംബവും അവൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അവന് വിശുദ്ധ തൈലം പുരട്ടി നടുവിൽ പ്രാ പുരട്ടി പ്രാർത്ഥിച്ചു. അതുപോലെ നേർച്ച വസ്തുക്കൾ കൊടുത്തു. ഇതെല്ലാം കഴിച്ച് വിശ്വാസമണി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ട് ദിവസത്തിനകം അവൻ എഴുന്നേറ്റ് നടന്നു. ഇപ്പം അവനെല്ലാം ജോലിക്കും പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ അമ്മ മാതാവ് സഹായിച്ചു. അതാണ് എൻ്റെ നാലാമത്തെ സാക്ഷ്യം. അഞ്ചാമതായി എനിക്കും മക്കൾക്കെല്ലാം മൂന്ന് മക്കളാണുള്ളത്. അത് മൂന്ന് പേർക്കും അലർജിയുണ്ട്. എനിക്കാണെങ്കിൽ കൂടുതലും ഒരു മുപ്പത്തഞ്ച് വർഷമായി ശ്വാസം മുട്ടലും ശ്വാസതടസ്സവും അതുപോലെ തന്നെ തുമ്മലും അലർജി, പൊടിയുടെ അലർജിയൊക്കെ ആയിട്ട് ഒരു ഭക്ഷണം കഴിക്കാനോ തണുത്ത വെള്ളത്തിൽ കുളിക്കാനോ പഴവർഗ്ഗങ്ങൾ കഴിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ വളരെയേറെ കഷ്ടത അനുഭവിച്ചു. എവിടെ പോയാലും തല കുളിക്കാൻ പോലും പറ്റത്തില്ല, ചൂടുവെള്ളത്തിൽ ശരീരം മാത്രം കഴിയും. അങ്ങനെ ഒരു മുപ്പത്തഞ്ച് വർഷമായി ഞാൻ കഷ്ടത അനുഭവിച്ചു. ആ കഷ്ടത പരിശുദ്ധമ്മ മാറ്റിത്തന്നു. അത് ഇവിടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എന്നും കഴിക്കുമായിരുന്നു. സന്ധ്യാപ്രാർത്ഥനയ്ക്കും ഉടമ്പടി പ്രാർത്ഥനയ്ക്കും ശേഷം വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടിയും നേർച്ച വസ്തുക്കൾ കഴിച്ചതിൻ്റെ ഫലമായി ഈ മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള എൻ്റെ ശ്വാസകോശ രോഗങ്ങൾ പൂർണ്ണമായും സുഖപ്പെട്ടു. അതുപോലെ കുഞ്ഞുങ്ങൾക്കും സൗഖ്യം ലഭിച്ചു. ഇതാണ് അഞ്ചാമത്തെ സാക്ഷ്യം. എൻ്റെ ഭർത്താവിന് ഇത് ഇടയ്ക്കിടെ നെഞ്ചുവേദന വരാറുണ്ടായിരുന്നു. അതിന് ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചു, ഇ സി ജി എടുത്തു, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം നോക്കി. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചെന്ന് ഹോസ്പിറ്റലിലെല്ലാം കുഴപ്പമൊന്നുമില്ല, മരുന്നൊന്നും പ്രത്യേകിച്ച് കഴിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചങ്കിൽ വേദന വരുമ്പം വളരെ വിഷമമായിരുന്നു. ഞങ്ങൾ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, നേർച്ച വസ്തുക്കളും കഴിക്കുമായിരുന്നു. അതിനുശേഷം സൗഖ്യം ലഭിച്ചു. അങ്ങനെ മാതാവിൻ്റെ മധ്യസ്ഥം വഴിയായി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികൾ കാരുണ്യപ്രവൃത്തികൾ രോഗികളെ പോയി ഞങ്ങൾ കാണും. ആകാശപ്പറവിലൊക്കെ പോയി അവരെ കാണുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. അതുപോലെ കുട്ടികളുടെ ഒരു കോൺവെൻറ്റ് ഞങ്ങളുടെ അടുത്തുണ്ട്. അവരുടെ പോയി ഞങ്ങൾ അവരോട് സംസാരിച്ചിരിക്കും, അവർക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യും, ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കും. ഇത് പിന്നെ രോഗികളെ പോയി കാണും, അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ഭക്ഷണം കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് അമ്മയുടെ പത്രം വാങ്ങി ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ആശുപത്രികളിലും പോയി കൊടുക്കും. ഒരു ദിവസം ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ ഈ അത്യാഹിത വിഭാഗത്തിൽ കിടന്ന രോഗികളെ പോയി കണ്ടു. അവർക്കത് വലിയ സന്തോഷമായി. അവർ ആക്സിഡൻ്റൊക്കെ ഉണ്ടായി എഴുന്നേക്കാൻ പറ്റാതെ നാൽപ്പത് ദിവസമായിട്ടൊന്നും ചലിക്കാൻ പോലും പറ്റാത്തൊരു ചെറിയ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പയ്യനവിടെ കിടപ്പുണ്ടായിരുന്നു. അവനോട് പറഞ്ഞു, ചേച്ചി എനിക്ക് സൗഖ്യം കിട്ടിയാൽ ഞാൻ ആദ്യം അമ്മയുടെ അടുത്ത് പോയി ഉടമ്പടി എടുത്തു എന്നെന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കണം. ഞാൻ ഉടമ്പടി തൈലം അവന് നടു പുരട്ടാനായിട്ട് കൊടുത്തു. അവൻ പുരട്ടി. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളും കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനന്ന് വീട്ടിലേക്ക് പോന്നു. പിറ്റേ ദിവസം എൻ്റെ സഹോദരൻ ആ ഹോസ്പിറ്റലുണ്ടായിരുന്നു. അവൻ വിളിച്ച് പറഞ്ഞു, ചേച്ചി പോയതിൻ്റെ മൂന്നിൻ്റെ അന്ന് അവൻ അവിടുന്ന് ഡിസ്ചാർജായി പോയി. അവന് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അവൻ എത്രയും പെട്ടെന്ന് വന്ന് സാക്ഷ്യം പറയും, അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയും എന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ എൻ്റെ വീടിനടുത്തുള്ള പലർക്കും ഞാൻ രോഗികൾക്ക് പോയി തൈലം പറ്റി കൊടുക്കുകയും നേർച്ച വസ്തുക്കൾ കൊടുക്കുകയും ചെയ്തു. പ്രായം ചെന്ന മനുഷ്യരുണ്ട്, കൊച്ചു പിള്ളേരുണ്ട്, ശ്വാസകോശ രോഗമാല ഭാരപ്പെടുന്ന ഒരു കുഞ്ഞു മകന് സൗഖ്യം ലഭിച്ചു. അങ്ങനെ അവനും അവൻ്റെ അമ്മയും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി സാക്ഷ്യം പറയുമ്പോൾ ഇതും പറയണം. അങ്ങനെ ഒരു കുഞ്ഞിന് സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ ഇന്നലെ ഞാനൊരു ചേ ഒരു പ്രായമുള്ള അപ്പച്ചൻ്റെ അടുത്ത് പോയി. ആ അപ്പച്ചനാണെങ്കിൽ ഒരു വശം തളർന്ന് കിടക്കുകയാണ്. ആ അപ്പച്ചനും ഇങ്ങനെ തൈലം പുരട്ടി കൊടുത്ത് പ്രാർത്ഥിച്ചു. അപ്പച്ചൻ പറഞ്ഞു, അപ്പച്ചൻ്റെ മകനെ വിട്ട് ഉടമ്പടി എടുപ്പിക്കും, അവർക്ക് അത്ര വിശ്വാസമാണ്. അവർ സി എസ് ഐ സഭക്കാരാണ്, എന്നാൽ പോലും അവർക്ക് നല്ല വിശ്വാസമായി. ഞാൻ അമ്മയെപ്പറ്റിയും പറഞ്ഞ് ഈശോയെപ്പറ്റി പറഞ്ഞാണ് എല്ലാവർക്കും പത്രം കൊടുക്കുന്നത്. വ്യക്തിപരമായി വന്ന മാറ്റം, എനിക്ക് ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ പേര് നിൽക്കുന്നവരുടെ മുമ്പിൽ ഒന്ന് നിന്ന് സംസാരിക്കാൻ കഴിവില്ലാത്തവളായിരുന്നു. ആദ്യമായാണ് ഞാൻ ഒരു മൈക്ക് കയ്യിൽ പിടിക്കുന്നത്. അതുപോലെ ഈ പരിശുദ്ധ അമ്മയുടെ അൾത്താരയിലാണ് ഞാൻ ആദ്യമായി കയറി നിൽക്കുന്നത്. ഇതിന് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ രാവിലെ ഞങ്ങൾ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഏഴ് മണിക്കാണ് കുർബാന. കുർബാനയ്ക്ക് ഞങ്ങൾ കുടുംബമായി എല്ലാവരും പോകും. ഈ ഒരു വർഷക്കാലമായി ഒരു കുർബാന പോലും മുടക്കാതെ പരിശുദ്ധ അമ്മേനെ സഹായിച്ചു. ഞങ്ങൾ കുടുംബമായി ബലിയർപ്പിക്കാൻ പോകും. അതുപോലെ മറ്റുള്ളവർ ക്ഷമിക്കാനും അവരെ സ്നേഹിക്കാനും നന്മ ചെയ്യുമ്പോൾ അത് ദൈവസ്നേഹത്തോടും സന്തോഷം കൂടെ ചെയ്യാനും ഒക്കെ അമ്മ ഞങ്ങളെ സഹായിച്ചു. പിന്നെ എത്ര സമയം ബൈബിൾ വായിച്ചാലും മടുക്കില്ല. ഒന്നോ ഒന്നര മണിക്കൂറൊക്കെ ഇരുന്ന് ബൈബിൾ വായിക്കും. അതുപോലെ ജപമാല ചൊല്ലാൻ മടിയില്ലാതെ എത്ര സമയം വേണമെങ്കിലും എത്ര ജപമാല വേണമെങ്കിലും മുട്ടിന്മേൽ നിന്ന് ചൊല്ലാനുള്ള കൃപ അമ്മ എനിക്ക് തന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞ് ഞാൻ സാക്ഷ്യം നിർത്തുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപത് എട്ടില് കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം. ഉടമ്പടി ജനത ജനതയുടെ വാക്കുകളാണിത്. മോശയോട് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത പറയുന്ന വാക്കുകൾ. പിന്നീട് അങ്ങോട്ട് ഉടമ്പടി അവകാശവും അനുഗ്രഹവുമാണ് എന്നുള്ളത് തങ്ങളുടെ ജീവിതത്തിൽ വാഗ്ദാന നാട്ടിലേക്കുള്ള യാത്രയിൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായി ഇസ്രായേൽ തിരിച്ചറിയുന്നു. ഇന്ന് ഈ തിരിച്ചറിവ് ഇവിടെ കൃപാസന അൾത്താരയിൽ ഓരോ മക്കളും അനുഭവിക്കുകയാണ്. ഉടമ്പടി അവകാശമാണ്, അനുഗ്രഹമാണ് എന്നുള്ളത്. എങ്ങനെയാണ് അവകാശം ലഭിക്കുക? അതായത് ഒരു ബന്ധം ദൈവവുമായിട്ട് നമുക്കുണ്ടാവുകയാണ്. തൻ്റെ ജീവിതത്തിൽ താൻ ആദ്യമായിട്ടാണ് മൈക്ക് പിടിച്ച് സംസാരിക്കുന്നത്. അതുപോലെ ഒരു സ്റ്റേജിലേക്കൊക്കെ ഇന്ന് ആദ്യമായിട്ട് അമ്മയുടെ അൾത്താരയിലാണ് താൻ കയറി നിൽക്കുന്നത്. ഇതൊക്കെ ഇവിടെ ഈ മക്കൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് എല്ലാറ്റിനും അവസരം കിട്ടുകയാണ്. ആദ്യമായിട്ട് ആ രണ്ട് വാക്ക് സംസാരിക്കുവാൻ, ധൈര്യത്തോടെ ഒരു മൈക്ക് പിടിച്ച് ജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ. അപ്പോൾ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്തിനുമുള്ള ഒരു അവസരമാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. എത്രയോ പേരാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഒരു മൈക്കൊക്കെ പിടിച്ച് സംസാരിക്കുന്നത്, തങ്ങളുടെ ജീവിതത്തിലാണ് ആദ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇന്ന് ഈ കുടുംബം ഇവിടെ നിൽക്കുമ്പോൾ ജെറമിയ പ്രവാചകനോട് ദൈവം പറയുന്നുണ്ട്. ജെറമിയായെ ദൈവം വിളിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാഠവുമില്ല. ജെറമിയായെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ദൈവം പറയുന്നു, കേവലം ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നതെന്തും നീ സംസാരിക്കണം. ഇതാണ് ഇന്ന് ഈ മകൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ആത്മബലം, ആത്മധൈര്യം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. ഉടമ്പടി എടുത്തത് മുതൽ ഇന്ന് വരെ തങ്ങൾ കുടു കുടുംബമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. കൂദാശ ജീവിതം ഏറ്റവും ഫലപുഷ്ടമായിട്ട് തങ്ങളുടെ ജീവിതത്തിലൂടെ തങ്ങൾ അനുഭവിക്കുന്നു. അങ്ങനെ സമയച്ചുരുക്കത്തിൻ്റെയും സ്ഥലകാലങ്ങളുടെയും അമ്മ എങ്ങനെയാണ് ഈ കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകളിലേക്ക് ഇടപെടുക? പന്ത്രണ്ട് വർഷമായി തങ്ങൾക്ക് വിൽക്കാൻ പറ്റാതിരുന്ന സ്ഥലം, അതൊരു മലയുടെ മുകളാണ്. എഗ്രിമെൻ്റ് വരെയും കഴിഞ്ഞു. പിന്നീട് വീണ്ടും അത് തള്ളിപ്പോകുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് അവിടെ അച്ഛൻ കൊടുത്ത കാശുരൂപമൊക്കെ ഇട്ട്, വെഞ്ചരിച്ച കാശുരൂപമൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തങ്ങൾക്ക് സ്ഥലം വിറ്റുപോകുവാനായിട്ടിടയായി. അതുപോലെ മുപ്പത്തഞ്ച് വർഷം താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ശ്വാസകോശ രോഗ രോഗങ്ങൾ അതെല്ലാം തനിക്കും തൻ്റെ മകൾക്കുമൊക്കെ സൗഖ്യമായിട്ട് പരിണമിക്കുന്നു. നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ചത്. അത് മകൾക്ക് ജോലി ലഭിക്കുന്നു. രണ്ട് വർഷമായിട്ട് ആ മകൾ അങ്ങനെ നിൽക്കുകയായിരുന്നു പഠനത്തിന് ശേഷം. എന്നാൽ പുതിയ ഒരു കോഴ്സ് ചെയ്ത് തനിക്കൊരു ജോലി ലഭിക്കാനിടയായ സാഹചര്യങ്ങൾ, അതുപോലെ പട്ടയം, അതൊക്കെ ബാങ്കിലായിരുന്നു. ആ ബാങ്കിലായിരുന്ന പട്ടയം തങ്ങൾക്ക് എടുക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ തൻ്റെ ജീവിത പങ്കാളിയുടെ രോഗസൗഖ്യം, തൻ്റെ സഹോദരന് കിട്ടിയ രോഗസൗഖ്യം, താൻ പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർക്ക് കിട്ടുന്ന സൗഖ്യ അനുഭവങ്ങൾ, എവിടെ പോയാലും നേർച്ച വസ്തുക്കളുമായിട്ട് പോകുന്ന ഉടമ്പടിയുടെ മക്കൾ, അതായത് നമ്മയൊക്കെ ബലപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ. ഉടമ്പടി ആരാധനയിൽ നമ്മുടെ കരങ്ങളെ ബലപ്പെടുത്തുന്നുണ്ട്. അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആരാധനയിലൂടെ അച്ഛൻ ഓരോ മക്കളെയും ആശീർവദിച്ച് പറഞ്ഞു വിടുമ്പോൾ ആ കൃപയുമായിട്ട് ദൈവത്തിൻ്റെ രാജകീയ പുരോഹിത ഗണമായിട്ട് ഉടമ്പടിയെടുത്ത മക്കൾ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. ആ സൈന്യം പോകുന്നത് ലോകത്തിൻ്റെ പല ദിക്കുകളിലേക്കാണ്. മുക്കിലും മൂലയിലും അവർ പരതി നടക്കുകയാണ്. രോഗികൾ എവിടെയുണ്ട്, ആശ്വാസം ആർക്ക് വേണം? അങ്ങനെ കൃപാസന പത്രവുമായിട്ട് പോയിട്ട് തൻ്റെ താൻ മറ്റുള്ളവർക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ഈശോയെ പങ്കുവയ്ക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ താൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് രോഗസൗഖ്യം ലഭിക്കുന്നു. ഇന്ന് കേവലം ബാലനാണെന്ന് നീ പറയരുതെന്ന് പറഞ്ഞ് ജെറമിയായോട് പറഞ്ഞ ഈശോ കർത്താവിൻ്റെ വചനം റോസമ്മ ജോസഫിനോടും കർത്താവ് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ മകള് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ it is not by merit but by grace, എൻ്റെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ് എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതെന്ന് താൻ ഏറ്റു പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.